വെള്ളം പോലും കുടിക്കാതെയാണ് ഇസ്ലാം മത വിശ്വാസികൾ റംസാൻ നോമ്പ് ആചരിക്കുന്നത്. ഒരു മാസക്കാലം നോമ്പ് തുടരും. അപ്പോൾ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കുകയും പിന്നീട് നീണ്ട ഇടവേള എടുത്ത് സൂര്യാസ്തമനത്തിന് ശേഷം ഭക്ഷണം കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ നോമ്പിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് നിരവധി വിഭവങ്ങളൊക്കെ മുസ്ലിം പള്ളികളിലൊക്കെ വീടുകളിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ എന്നാൽ അത് തോന്നും പോലെ കഴിക്കാൻ പാടില്ല. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് ഭക്ഷണങ്ങളാണ് പറയാൻ പോകുന്നത്. ശരിക്കും അത് ആരോഗ്യത്തിന് നല്ലതല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ജങ്ക് ഫുഡ് കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കുക. കാരണം കട്ടിയേറിയ ഭക്ഷണ വിഭവങ്ങളല്ല നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കേണ്ടത്. മണിക്കൂറുകളോളം ഭക്ഷണം കഴിക്കാതിരുന്ന പിന്നീട് കഴിക്കുന്ന സമയത്ത് വളരെ ലളിതമായിട്ടുള്ള ഭക്ഷണം വേണം കഴിച്ചു തുടങ്ങാൻ. നോൺ വെജ് അടക്കമുള്ള ഭക്ഷണ സാധനങ്ങൾ അമിത അളവിൽ കഴിക്കുന്നതും ശരീരഭാരം കൂട്ടാൻ സഹായ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈന്തപ്പഴം, ഒരു ഗ്ലാസ് വെള്ളം, സൂപ്പ് എന്നിവ കഴിച്ച് വേണം നോമ്പ് തുറക്കാൻ. പിന്നീട് ചെറിയൊരു ഇടവേള എടുത്തിട്ട് വേണം അടുത്ത ഭക്ഷണ പദാർത്ഥം കഴിക്കാൻ. ഈ രീതിയിൽ നോമ്പ് തുറക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു രീതി തന്നെ നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ ശ്രദ്ധിക്കുക, കഴിക്കാൻ ശ്രദ്ധിക്കുക. വെള്ളമോ ഈത്തപ്പഴമോ കഴിച്ചിട്ടാണ് അധികം പേരും നോമ്പ് തുറക്കുക. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. അതിന് പകരം ജങ്ക് ഫുഡ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കഴിക്കുന്നത് നല്ലതല്ല. അത് ആരോഗ്യത്തിന് മോശമാണ്. പെട്ടെന്ന് ഇത്രയും ലോങ് ആയിട്ടുള്ള ഒരു ടൈമിൽ പെട്ടെന്ന് ആ ജങ്ക് ഫുഡ് കഴിക്കുമ്പോൾ അത് തടി വെക്കാനും ചാൻസ് കൂടുതലാണ്. പിന്നെ ആരോഗ്യത്തിന് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വെള്ളമോ ഈത്തപ്പഴമോ അല്ലെങ്കിൽ സൂപ്പോ കുടിച്ചിട്ട് നോമ്പ് തുറക്കുന്നതാണ് നല്ലത്. അതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും അത് ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള വീഡിയോകൾക്ക് വേണ്ടി വീഡിയോ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.